ജനകീയ ശ്രീ മഹാവിനായക ചതുർത്ഥി പ്രമാണിച്ച് ശ്രീ ഗണേശോത്സവം സെപ്റ്റംബർ ഏഴിന് കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് നിന്നും വാദ്യമേള അകമ്പടികളോടെ പൊന്നാനി ബീച്ച് കടലിൽ നിമജ്ജനം ചെയ്യുമെന്ന് ഗണേശോത്സവ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ദേവരാജൻ കാടാമ്പുഴ അറിയിച്ചു.
ശ്രീ ഗണേശോത്സവം നടത്തുന്ന കാര്യങ്ങളുടെ സർവജനങ്ങൾക്കും ജീവജാലങ്ങൾക്കും സർവർക്കും സർവസുഖം സുഖജീവിതം ഉണ്ടായിത്തീരുവാൻ ശ്രീ വിനായക ചതുർത്ഥി പ്രമാണിച്ചിട്ട് വർഷം തോറും നടത്തി വരുന്ന ശ്രീ ഗണേശോത്സവം കാടാമ്പുഴ പരിസരത്തു നിന്നും ഏഴാം തീയതി ശനിയാഴ്ച കാടാമ്പുഴ പരിസരത്തു നിന്ന് കഞ്ഞിപ്പുര, വളാഞ്ചേരി, കുറ്റിപ്പുറം, ചെമ്പ്രവട്ടം, കോടതിപ്പടി ജങ്കാർ കടലിൽ നിമജ്ജനം ചെയ്യുവാൻ തീരുമാനിച്ച വിവരം സർവ്വ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. സർവരും ഭക്തജനങ്ങളും നാട്ടുകാരും നല്ലവരായ സർവർക്കും ശ്രീ ഗണേശ ഉത്സവം ഏഴാം തീയതി ഒന്നര മണിക്ക് കാടാമ്പുഴയിൽ നിന്ന് നാടൻ കലാപരിപാടികളും കൂടി ഘോഷയാത്രയായി പൊന്നാനി കടലിലേക്ക് പോകുന്ന വിവരം സർവ്വഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. സർവരും ഗണേശോത്സവത്തിൽ വന്ന് പങ്കെടുത്ത് വിജയിപ്പിച്ച് ഗണേശ ഭഗവാന്റെ അനുഗ്രഹം സർവരും നേടണമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട്.
എല്ലാ വർഷവും അഖില ഭാരത ശിവസേനയുടെ മേൽനോട്ടത്തിൽ പതിനേഴ് വർഷമായി കാടാമ്പുഴയിൽ നടത്തിവരുന്ന മഹാവിനായക ചതുർത്ഥി പ്രമാണിച്ച് ശ്രീ ഗണേശോത്സവം ഈ വർഷവും പൂർവാധികം ഭംഗിയായി നടത്തുമെന്ന് കാടാമ്പുഴ ദേവരാജൻ അറിയിച്ചു. സെപ്റ്റംബർ ഏഴിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വിവിധ കലാരൂപങ്ങളോടുകൂടിയ ഘോഷയാത്രയോടുകൂടി കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് നിന്നും തുടക്കം കുറിക്കുന്ന ഗണേശോത്സവം വാഹനമാർഗം കഞ്ഞിപ്പുര, വളാഞ്ചേരി, കുറ്റിപ്പുറം, ചമ്രവട്ടം, പൊന്നാനി കോടതിപ്പടി വഴി ബീച്ച് കടലിൽ നിമജ്ജനം ചെയ്യും. അന്നേ ദിവസം മുഴുവൻ ഭക്തരും കാടാമ്പുഴയിൽ എത്തിച്ചേരണമെന്ന് കാടാമ്പുഴ ദേവരാജൻ, വാസുദേവൻ എമ്പ്രാന്തിരി കാടാമ്പുഴ, ബിന്ദു കാടാമ്പുഴ, നീലമലസിത്തർ സ്വാമികൾ കൺവായി, മാധിപതി കോയമ്പത്തൂർ, എം സ്യൂവനചന്ദ്രൻ ശിവസേന കേരള രാജപ്രമുഖ്, പെരിങ്ങല അജി, സ്വാമി ശങ്കര സുന്ദരാനന്ദ സരസ്വതി ഗുരുവായൂർ, വടകര വിജയൻ തുടങ്ങിയവർ അറിയിച്ചു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.